Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ഓണം കളക്ഷൻസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ് ആ ഒരു പ്രിൻ്റായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഹൈ ഡിമാൻഡായിരുന്നു. അപ്പം നേരത്തെ കുറേ നാൾ മുന്നേ ഒരു വീഡിയോയിൽ ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഇതാ ഇപ്പോഴും മെസ്സേജ് അയക്കുമ്പോഴും എല്ലാം ഈ ഒരു ഡിസൈൻ ചോദിക്കുന്നവരുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ കുറേ പേര് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയും സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഓണത്തിന് മുന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എപ്പോഴും ഒരു ഫെസ്റ്റിവലിന് മുന്നേ തുടങ്ങുന്നതായിരിക്കും നല്ലത്. അതുപോലെ നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോമാണ് ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാം, അതുപോലെ യൂട്യൂബിൽ ചെയ്യാം, ഇൻസ്റ്റയിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ മാക്സിമം നിങ്ങൾ അതിനുവേണ്ടി സമയം ചിലവഴിക്കുക. നമ്മൾ പ്രയത്നിച്ചു കൊണ്ടേയിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിജയത്തിലോട്ട് തന്നെ വരും. ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള ബിസിനസ്സാണ് കൂടുതലും ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഓൺലൈനായിട്ടുള്ള സാധ്യതകൾ ഉപയോഗിക്കുക. മാക്സിമം ഉപയോഗിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഈ ഒരു ഫീൽഡെന്ന് പറഞ്ഞാൽ ഏറ്റവും കോമ്പറ്റീഷൻ നിറഞ്ഞ ഒരു ഫീൽഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇത് നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. അതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. കാരണം ടോപ്പുകൾ ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ വെച്ച് തന്നെ കുർത്തികൾ സ്റ്റിച്ച് ചെയ്ത് ഒരുപാട് പേര് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല കോട്ടനാണ്. നൈറ്റി തുണി എന്ന് പറയുമ്പോൾ മൂന്ന് മീറ്റർ ക്ലോത്തിനാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അപ്പം അത് വെച്ച് നമുക്ക് ഷർട്ട് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുകൊണ്ട് തന്നെ ഈ കോട്ടൺ ക്ലോത്തിന് നല്ല ഡിമാൻഡാണ്. പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഈ ഒരു കോട്ടൺ മതി. കാരണം നമുക്ക് കുറച്ച് നാൾ ഉപയോഗിച്ച് കളയാനും വിഷമം ഉണ്ടാകില്ല. ഒത്തിരി വില കൊടുത്തൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ അത് പെട്ടെന്ന് കളയാന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ നൈറ്റി തുണി എന്ന് പറയുമ്പോൾ മൂന്ന് മീറ്റർ ക്ലോത്തിൻ്റെ റേറ്റാണ് സ്ക്രീനിൽ കാണുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഈ പത്ത് തുണി എടുത്താൽ അതായത് ടോട്ടൽ മുപ്പത് മീറ്റർ വരും. പത്ത് തുണി എന്ന് പറയുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഇപ്പം ഷർട്ട് അടിക്കാം, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് അടിക്കാം, നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം, ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം.
അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഈ ഒരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് നൈറ്റി തുണി എപ്പോഴും എവർഗ്രീൻ ആയിട്ടിരിക്കുന്നത്. ഇപ്പം എത്ര സ്റ്റോക്ക് ഇപ്പോൾ വീഡിയോയിൽ എടുത്താലും ആ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അതെല്ലാം തീരുന്നുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും സെലക്ട് ചെയ്ത് നല്ല നല്ല ഡിസൈൻസ് മാത്രമാണ് എടുക്കുന്നത്. അപ്പം നിങ്ങളും അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്കും നല്ലൊരു ബിസിനസ് കിട്ടും. അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നൈറ്റിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതലായിട്ട് റേറ്റ് നമുക്ക് കൂട്ടി ചോദിക്കാൻ പറ്റും. ഇപ്പം നൈറ്റി എന്ന് പറയുമ്പോൾ അതിനൊരു ഫിക്സഡ് റേറ്റ് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും റേറ്റ് കൂടുതൽ തന്നെയാണ്. അതുപോലെ സ്റ്റിച്ചിങ് ചാർജും ഒക്കെ വളരെ കൂടുതലാണ്. കാരണം ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മൾ ചെയ്യുന്ന ആ ജോലിക്ക് എത്ര എഫേർട്ട് ഇടുന്നോ അതനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങളും വാങ്ങണം. ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാന്ന് പറയുമ്പോൾ അത് കുറച്ച് സമയം ഇരുന്ന് ചെയ്യേണ്ട ഒരു ജോലിയാണ്. അപ്പം നിങ്ങൾ ആ ചെയ്യുന്ന അതിനുള്ള ഒരു റേറ്റ് വാങ്ങാം. ഇപ്പം നൂറ്റമ്പത് വരെ നൈറ്റിക്ക് സ്റ്റിച്ചിങ് ചാർജുണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ എപ്പോൾ വീഡിയോ ഇട്ടാലും ഒരു അജ്രക് പ്രിൻ്റെങ്കിലും എടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം അജ്രക്ക് എന്ന് പറയുമ്പോൾ അതിനൊരു അതിൻ്റേതായൊരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക്കാണ്. അപ്പം ഇതിൽ മൂന്ന് നാല് അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ട് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇത് രണ്ടും ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. രണ്ടും സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യാം, മിക്സ് ആൻഡ് മാച്ച് ചെയ്തും സ്റ്റിച്ച് ചെയ്യാം. ഇത് അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് അതിൽ വന്നിട്ടുള്ളത്. Rahul ടെക്സോ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ആയുഷ് ടെക്സോ പ്രിൻ്റ് അങ്ങനെയൊക്കെ വരാറുണ്ട്, റുത്തി, ഇതിലൊക്കെ ക്വാളിറ്റി Rahul ടെക്സോ പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ ഉപയോഗിച്ചവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ My Creations ഫാമിലിയിലോട്ട് വരുന്നുണ്ട്. പുതിയതായിട്ട് ജോയിൻ ചെയ്ത എല്ലാവർക്കും welcome. അപ്പോൾ ഒത്തിരി നല്ല നല്ല കളക്ഷൻസാണ് ഈ ചാനൽ വഴി കൊണ്ടുവരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല നല്ല ഡിസൈൻസ്, അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് മാത്രമാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, അതിൻ്റെ പെയറും കൂടെ എടുക്കണം കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്. അടുത്തത് വൈറ്റിൽ വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ വൈറ്റ് കളറിൽ വരുന്ന പ്രിൻറ്റുകൾ ചോദിച്ചവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ചായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ അമ്മമാർക്ക് നൈറ്റി വേണമെങ്കിൽ ആ വൈറ്റ് ഡിസൈൻ വരുന്നത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യാം. അതിൻ്റെ കൂടെ പെയറായിട്ട് വരുന്നത് കൊണ്ട് സെപ്പറേറ്റും നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. ഇതും മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കണം. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അതുപോലെ പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. പത്തെണ്ണം അയക്കുമ്പോൾ വൺ ഫോർട്ടി റുപ്പീസാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളറ് കണ്ടോ, വൈറ്റിൽ നല്ല തെളിഞ്ഞ പ്രിൻ്റാണ്, നല്ല പ്യുവർ വൈറ്റാണ്. അതായത് റെഡാണ്. നെക്സ്റ്റ് ബ്ലൂ, നല്ലൊരു റോയൽ ബ്ലൂ ആണ്. ഈ ഒരു വീഡിയോയിൽ എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വീടുകളിൽ വിഷമിച്ചിരിക്കുന്നവരുണ്ട്, സങ്കടപ്പെട്ട് കഴിയുന്നവരുണ്ട്. കാരണം നമുക്ക് വരുമാനം എന്ന് പറഞ്ഞത് മുഖ്യ ഘടകമാണല്ലോ. അപ്പോൾ വരുമാനം ഇല്ലെങ്കിൽ ഒരുപാട് ചിലവുകളാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ എല്ലാത്തിനും റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമുമാണ്. അപ്പം നമ്മുടെ മനസ്സിനേറ്റ മുറിവുകളും പ്രതികാരവും വെറുപ്പും ഒക്കെ ചിന്തിച്ചിരുന്നാൽ ഒരിക്കലും സന്തോഷം ഉണ്ടാകില്ല. ഇപ്പം ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അപ്പം മനസ്സിൻ്റെ മുറിവുകൾക്കുള്ള മരുന്ന് എന്ന് പറഞ്ഞാൽ അത് ക്ഷമയും സ്നേഹവുമാണ്. ആ മരുന്ന് നൽകാൻ കഴിയുന്ന ഡോക്ടർ നമ്മൾ മാത്രമാണ്. അപ്പം നമ്മൾ നമ്മളെ മനസ്സിലാക്കി അധികം ടെൻഷൻ കൊടുക്കാതെ ഒരു എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് കുറേ ചിന്തകൾ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ആ ചിന്തകളിൽ നിന്നും മോചനം വന്നു കഴിഞ്ഞാൽ വലിയ ടെൻഷനിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ടെൻഷൻ അടിച്ചിരുന്നാൽ എങ്ങും എത്താൻ പോകുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വെറുതെ സമയവും ഒക്കെ വേസ്റ്റ് ആക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കിട്ടുന്ന സമയം ഇതുപോലെയുള്ള മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക ചെയ്ത് നിങ്ങൾ തന്നെ ഇടാൻ ശ്രമിക്കുക. അതിന് ശേഷം പുറത്തുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മനസ്സിനൊരു തൃപ്തി കണ്ടെത്താൻ പറ്റും. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവരുണ്ടെങ്കിൽ അത് മാക്സിമം യൂസ് ചെയ്യുക. അപ്പം അറിയില്ലാത്തവരുണ്ടെങ്കിൽ അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുകയാണെങ്കിൽ അത് പഠിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോം കൂടിയാണ്. അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യുക.
ഇപ്പോൾ യൂട്യൂബ് നോക്കി ഒരുപാട് പേര് സ്റ്റിച്ചിങ് പഠിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങൾ ശ്രമിച്ചു നോക്കുക, ഇതുപോലെ നല്ല നല്ല തുണികളെടുത്ത് സ്റ്റിച്ച് ചെയ്താൽ, അതായത് അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു മനസ്സ് തോന്നും. അപ്പം മോശം തുണികളിൽ സ്റ്റിച്ചിങ് പഠിക്കാതെ ഇതുപോലുള്ള നൈറ്റി തുണികൾ, അതായത് കോട്ടൺ തുണികളിൽ സ്റ്റിച്ച് ചെയ്താൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാം. നല്ല ഒരു ഡിസൈനാണ്, നല്ല കളർ ടോണുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഡോട്ട് പ്രിൻ്റ്, അതായത് ചെറിയ ചെറിയ ഡോട്ടുകൾ ഉള്ളത് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന പോലെയാണ് നെക്സ്റ്റ് ടൈം ഡിസൈൻസ് എടുക്കുന്നത്. ഇപ്പോൾ വൈറ്റിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ചോദിച്ചവരുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, അതായത് എങ്ങനെയുള്ള ഡിസൈൻസ് ആണോ വേണ്ടത് അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് നോക്കാം കേട്ടോ. അടുത്ത പ്രാവശ്യം പർച്ചേസ് ചെയ്യുമ്പോൾ അതുപോലുള്ള ഡിസൈൻസ് എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ച് വരുന്നുണ്ട്. അടുത്തത് പോൾക്ക ഡോട്ട്, അതായത് ചെറിയ ഡോട്ട് പ്രിൻറ്റുകൾ. അപ്പോൾ ഇതിൽ നമ്മൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്താലും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ നൈറ്റി എൻ സ്റ്റൈൽ മോഡൽ ഇഷ്ടം പോലെ കളർ ചാർട്ടും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡിസൈൻ ചോദിച്ചവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സെലക്റ്റീവായിട്ടാണ് നമ്മൾ ഈ ചാനൽ വഴി കളക്ഷൻസ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ബിസിനസ് കിട്ടും. ഇതുവരെയും മടി പിടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ പത്തെണ്ണം എടുത്ത് നോക്കുക, എടുത്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കുക, അത് നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കുക. കാരണം പുറത്ത് നമ്മൾ ടോപ്പുകളൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ റേറ്റ് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കുകയാണെങ്കിൽ മാറി മാറി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൽ എക്സ്പെർട്ടായി കഴിഞ്ഞാൽ നമുക്കിത് സെയിൽ ചെയ്താൽ ചെറിയൊരു വരുമാനവും കിട്ടും. അപ്പോൾ സ്റ്റിച്ചിങ് എന്തുകൊണ്ടും പഠിക്കുന്നതാണ് വളരെ നല്ലത്. ഇപ്പോൾ ഈ ഒരു ഡോട്ടിൽ പത്ത് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. പത്ത് നല്ല അടിപൊളി കളർ ടോണാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ മിനിമം പത്തെണ്ണം എടുത്താൽ മതി. അതായത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് പത്തെണ്ണം ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് വിടുക. മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ അതിൻ്റെ പെയറും കൂടെ എടുക്കണം. ദാ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമുക്ക് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രിൻറ്റ് കാണാം. അപ്പോൾ ഈ ഒരു പ്രിൻറ്റും നല്ല ഡിമാൻഡുള്ള ഒരു പ്രിൻ്റാണ്. ഇതിൽ പെയറായിട്ട് വരുന്നത് സെപ്പറേറ്റ് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. രണ്ടും നല്ല ഡിസൈനാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് ഇതിൻ്റെ പെയറും കൂടെ എടുക്കണം.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയതായിട്ട് ജോയിൻ ചെയ്ത എല്ലാവർക്കും My Creations ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് ഡിസൈൻസ് വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കി വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്കും വരും. അതുപോലെ പർച്ചേസ് ചെയ്യാനും ഈസി ആയിരിക്കും. ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.